വല്യച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയാണ്. രാവിലെ തന്നെ പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടു കഴിയുമ്പോൾ തന്നെ മറ്റുള്ളവർക്കതൊരു വലിയ മാതൃകയായിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ രാവിലെ തന്നെ ചെലവഴിക്കുന്ന സമയം, ധ്യാനം, അതുപോലെ തന്നെ മെഡിറ്റേഷന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ കൃത്യമായിട്ടുള്ള തലത്തിൽ കാനോൻ നമസ്കാരം ചൊല്ലുന്ന പ്രാർത്ഥനാ ജീവിതം. ഇതുപോലെ രോഗിയാണെങ്കിൽ പോലും പ്രാർത്ഥനയ്ക്ക് ഒത്തിരി താല്പര്യം കാണിച്ചിരുന്നു. മറ്റുള്ളവരോടും പ്രാർത്ഥിക്കാനായിട്ട് പറയുകയും മറ്റുള്ളവർ പ്രാർത്ഥന ആവശ്യപ്പെടുകയും ചെയ്യും. സാധാരണ ബ്രദേഴ്സിനൊക്കെ കൈയടിച്ചുകൊണ്ടാണ് ബ്രദേഴ്സ് ബ്രദേഴ്സ്, പിന്നെ ഇന്നയാൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം, നമ്മുടെ ഒരു അച്ഛൻ രോഗിയായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു, അല്ലെങ്കിൽ പിന്നെ അതൊക്കെ ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യം നമ്മുടെ ജീവിതത്തിന് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഇന്ന ബ്രദറിന് ഓപ്പറേഷനാണ്, അല്ലെങ്കിൽ അച്ഛനിങ്ങനെ അസുഖമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകം താല്പര്യം. അത് ഭക്ഷണത്തിൻ്റെ സമയത്താണ്. എല്ലാവരും ബ്രദേഴ്സ് എല്ലാവരും പ്രാർത്ഥന മറ്റേ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാവരുടെയും മുമ്പിൽ അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതൊക്കെ ഒത്തിരി നമുക്ക് മാതൃകയാണ്. കർത്താവ് വല്യച്ഛൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെയും അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയെയും ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രാർത്ഥിക്കാനുള്ള ഞങ്ങളുടെ മനോഭാവത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വല്യച്ഛനെ അനുകരിക്കുവാനും പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിട്ട്.